ഞാനിപ്പോൾ ഉള്ളത് സിയോളിലെ വാർ മ്യൂസിയത്തിലാണ്. വാർ മ്യൂസിയം കാണുക എന്നുള്ള ലക്ഷ്യമായിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ശ്രദ്ധിച്ചത് നേരെ നോക്കുക, നമ്മുടെ ഇന്ത്യയുടെ ഒരു കൊടി അവിടെ ഇങ്ങനെ പാറി കളിക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഓക്കെ, ഇന്ത്യയുടെ ഒരു കൊടി അവിടെ ഇങ്ങനെ പാറി കളിക്കുന്നത് കാണാം. എല്ലാ രാജ്യങ്ങളുടെയും ഒരു യുണൈറ്റഡ് നേഷൻസിൻ്റെ എല്ലാ രാജ്യങ്ങളുടെയും കൊടികൾ കാണാം നമുക്കവിടെ. ഈ ഒരു നഗര മധ്യത്തിൽ ഈ ഒരു വാർ മ്യൂസിയം വളരെ മനോഹരമായിട്ട് ക്രിയേറ്റ് ചെയ്തതാണ്. വാർ മ്യൂസിയം ഒരു കൊട്ടാരക്കെട്ട് പോലെ തന്നെയാണ് ഉണ്ടാക്കിയത്. ഉണ്ടാക്കിയതല്ല, അത് പഴയ ഒരു ബിൽഡിങ് തന്നെയാണ്. വിവിധ രാജ്യങ്ങളുടെ ഫ്ലാഗുകൾ അവിടെ പറക്കുന്നത് നമുക്ക് കാണാം. വാവ്, നല്ലൊരു കാഴ്ച തന്നെയാണത്. നമ്മുടെ ഇന്ത്യയുടെ കൊടി കാണുമ്പം തന്നെ ഒരു അഭിമാനം തോന്നുന്നു. യുദ്ധത്തിൽ മരണമടഞ്ഞ സൈനികരുടെയൊക്കെ പേരുകളാണ് എഴുതി വെച്ചത്. അതിൻ്റെ കാലഘട്ടം മുകളിൽ കൊടുത്തിട്ടുണ്ട്. ആളുകളൊക്കെ യുദ്ധത്തിൽ മരിച്ച ആളുകളാണ്. എത്ര പേര് എത്ര പേര് എഴുതി വെച്ചാൽ നോക്കുക. ഓരോ ഇയർ മുകളിൽ രേഖപ്പെടുത്തിയിട്ട് ആളുടെ യുണൈറ്റഡ് നേഷൻസിൻ്റെ ആർമി, യുണൈറ്റഡ് നേഷൻസിൻ്റെ ഫ്ലാഗുകളൊക്കെ അവിടെയുണ്ട്, എല്ലാ രാജ്യങ്ങളുടെയും.
The, in nineteen ninety started the building and the complete finished in nineteen ninety-three.
American and United Nation ആർമിയുടെ ലിസ്റ്റാണ് ഈ കാണുന്നതൊക്കെ. അതിൽ മരണമടഞ്ഞ ആളുകൾ, പങ്കെടുത്ത ആളുകളുടെയൊക്കെ ലിസ്റ്റ്. ഇതിൽ മരണമടഞ്ഞ ആളുകളുടെ പേരുകളൊക്കെയാണ് രണ്ട് ഭാഗത്തുമായിട്ട് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഇംഗ്ലീഷിലാണ് പേരുകളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഒരു കൊട്ടാരം പോലെ തന്നെയാണ് ഈ ഒരു വാർ മ്യൂസിയം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പുറത്തുനിന്ന് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ആണ് അതിൻ്റെ ഒരു വ്യൂ പുറത്തുനിന്നുള്ള.
Bus. Let's go to the bus and then.
ഓ, അതിവിശാലമായിട്ടുള്ളൊരു മുറ്റവും അതിന് ചുറ്റും യുണൈറ്റഡ് നേഷൻസിൻ്റെ ഫ്ലാഗും മനോഹരമായിട്ടുള്ള വ്യൂ. നമുക്ക് ഈ മ്യൂസിയത്തിനകത്തേക്ക് കയറാം. വാവ്, അതിനകത്തേക്ക് കയറുമ്പോൾ വളരെ വിശാലമായിട്ടുള്ളൊരു ഏരിയ ആണ്. വലിയൊരു കൊട്ടാരത്തിനകത്തേക്ക് കയറിയ ഒരു ഫീലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ എക്സ്പെൻഡിച്ചർ ചെയ്തിട്ടാണ് ഈ രീതിയിൽ ഒരു വാർ മ്യൂസിയം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അടുത്തൊക്കെ നല്ല കാർപ്പറ്റുകളൊക്കെ ഇട്ട് ഗംഭീരമാക്കിയിട്ടുണ്ട്. ഈ ഒരു ഹാളിലേക്കാണ് നമ്മൾ കയറുന്നത്.
ഓ, ഇതിൻ്റെ ഡോമാണ് മുകളിൽ. വലിയൊരു ചിത്രമൊക്കെ ഉണ്ട് ഡോമിന് ചുറ്റുമായിട്ട്. വാറിനെ പ്രതിനിധീകരിക്കുന്ന ഒരു ആർട്ടാണെന്ന് തോന്നുന്നു. ഡോക്ഡോ, കൊറിയാസ് ബ്യൂട്ടിഫുൾ ഐലൻഡ്.
Stalin, Kim Il-sung, Mao Zedong.
അന്നത്തെ മിലിറ്ററി ബൈക്കുകളൊക്കെയാണ്. അന്നത്തെ ഉപയോഗിച്ചിരുന്ന ഗണ്ണുകളൊക്കെയാണ്.
Having
north കൊറിയയിലെ ആളുകൾ യുദ്ധത്തിൻ്റെ ശേഷം എസ്കേപ്പ് ചെയ്യുന്നതാണ് സൗത്ത് കൊറിയയിലേക്ക്.
uh, five fifty, five five huge. There is a have here. We need a little bit more fast moving. This one was one bridge under the Hangang River and the North Korea.
Military ട്രക്കുകളൊക്കെയാണ്. അങ്ങനെ കുറേ ഭാഗങ്ങളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇനിയുണ്ട് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ.
വലിയൊരു ഷിപ്പൊക്കെ താഴെ കാണാം. അന്നത്തെ യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്ന വിമാനങ്ങളും കാറുകളും അതുപോലെ തന്നെ മറ്റ് യുദ്ധോപകരണങ്ങളും ടാങ്കുകളും ഒക്കെ നമുക്കിവിടെ കാണാം. വലിയൊരു ടാങ്ക് കാണാം. കൊറിയൻ യുദ്ധത്തിൽ ഒരുപാട് സർവീസൊക്കെ ചെയ്തിരിക്കുന്ന ടാങ്കാണത്. മറ്റൊരു വ്യത്യസ്തമായ ടാങ്ക് കാണാം. പുലിയുടെ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ ടാങ്കുകളൊക്കെയാണ്. മുകളിൽ വിമാനങ്ങളൊക്കെ കാണാം പറക്കുന്നത്. ഒറിജിനൽ സാധനങ്ങൾ തന്നെ അവിടെ കൊണ്ടുവന്ന് ഡിസ്പ്ലേ ചെയ്താണ്. ട്രക്കുകൾ. ഈ കാറ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പ്രസിഡൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ south korea യുടെ പുതിയ പ്രസിഡൻറ്റിന് സമ്മാനിച്ചിരുന്ന കാറാണ്. കാഡിലാക്കിൻ്റെ അന്നത്തെ മോഡൽ. ഇത് മറ്റൊരു കാറ്. ഇത് നോർത്ത് കൊറിയൻ പ്രസിഡൻറ്റ് കിമ്മിൻ്റെ ലിമോസിനാണ്. അത് യുദ്ധത്തിൽ പിടിച്ചെടുത്തതാണ്. ഇത് മിസൈൽ ലോ ലോഞ്ചേഴ്സൊക്കെയാണ് മിസൈൽ ലോഞ്ചേഴ്സൊക്കെയാണ്. വലിയൊരു ടാങ്കുകൾ കൂടി നമുക്കിവിടെ കാണാം. ഓ, പടുകൂറ്റനാണിവൻ. ഇത് സൻഡാങ് മൗണ്ടൻ ഫോർട്രസിൻ്റെ മോഡലാണ്. യുദ്ധങ്ങൾ അതൊരു മനുഷ്യക്കെടുതി തന്നെയാണ്. ഒരു രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ഏറ്റവും തടസ്സം നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരുപാട് നിരപരാധികളായിട്ടുള്ള മനുഷ്യർ പല യുദ്ധങ്ങളിലും കൊല്ലപ്പെട്ടു പോവുകയാണ്. ഇപ്പം നമ്മൾ ഹിരോഷിമയിൽ കണ്ടു, japan ഇൽ ഹിരോഷിമയിൽ സാധാരണക്കാരായ ആളുകൾ ഒന്നും അറിയാതെ ഒരു സുപ്രഭാതത്തിൽ മരിച്ചു പോവുകയാണ് മറ്റ് യുദ്ധ വെറിയന്മാരുടെ ഭരണം കാരണം.
അപ്പോൾ അതേപോലെ തന്നെ south korea യിലും ഉണ്ടായിരിക്കുന്നത് ഇത് തന്നെയാണ്. ഒരു രാജ്യം രണ്ടായി സ്പ്ലിറ്റായി പോയി. ആ സ്പ്ലിറ്റായി പോയ സമയത്ത് തന്നെ south korea യെ നോർത്ത് കൊറിയയെ ആക്രമിക്കുകയും അതുമായി ബന്ധപ്പെട്ട് യുണൈറ്റഡ് നേഷൻസ് south korea യുടെ ഭാഗത്ത് നിൽക്കുകയും അമേരിക്കയും south korea യുടെ ഭാഗത്ത് നിന്നു. മറ്റ് രാജ്യങ്ങൾ, മറ്റ് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ചൈന പോലെയുള്ള രാജ്യങ്ങൾ നോർത്ത് കൊറിയയ്ക്കും വേണ്ടി സപ്പോർട്ട് ചെയ്തു. അങ്ങനെ നടന്നിരിക്കുന്ന യുദ്ധം ഒരുപാട് കെടുതികൾ സമ്മാനിച്ചു. നമുക്ക് ഈ ഒരു വാർ മ്യൂസിയത്തിൽ കയറി കഴിഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതിമനോഹരമായിട്ട് കൺസ്ട്രക്ട് ചെയ്തിരുന്ന കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു ബിൽഡിങ് south korea യുടെ തന്നെ യുദ്ധ ചരിത്രത്തിൽ ഉള്ള ചരിത്രത്തിലുള്ള എല്ലാ ഏടുകളും ഈ ഒരു മ്യൂസിയത്തിനകത്ത് കാണിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു പോയ ഒരുപാട് ആളുകൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു മന്ദിരം ഈ seoul എന്ന തലസ്ഥാന നഗരിയിൽ തല ഉയർത്തി പിടിച്ച് നിൽക്കുകയാണ്. ഇപ്പോഴും അവസാനിക്കാത്ത കൊറിയൻ യുദ്ധത്തിൻ്റെ ഓർമ്മകളുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു മ്യൂസിയത്തിനകത്ത് കണ്ടു കഴിഞ്ഞു. അനേകം രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് south korea ഇപ്പോഴും തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുകയാണ്. യുദ്ധത്തിന് അവസാനം south korea എന്നൊരു രാജ്യം തന്നെ നാമാവശേഷമാക്കപ്പെട്ടിരുന്നു. എന്നാൽ കൊറിയൻസിൻ്റെ കഴിവും അവരുടെ ആത്മവിശ്വാസവുമാണ് കൊറിയയെ, ദക്ഷിണ കൊറിയയെ ഈ രീതിയിലേക്ക് വീണ്ടും ഡെവലപ്പ് ചെയ്തെടുത്തതെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. japan എ പോലെ തന്നെ ഒരു ഫിനിക്സ് പക്ഷിയായിട്ട് ഉയർത്തെഴുന്നേറ്റ് വന്ന south korea യുടെ ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. വികസനത്തിൻ്റെ ഒരു അവസാന വാക്കിൽ എത്തി നിൽക്കുകയാണ് south korea എന്നുള്ള ഈ ഒരു നാട്. ഒരു നാടിലെ ആളുകളെ ഒരിക്കൽ എത്ര പുകഴ്ത്തിയാലും നമുക്ക് മതിയാവില്ല ഈ ഒരു രീതിയിലേക്ക് ആ രാജ്യത്തെ ഡെവലപ്പ് ചെയ്തെടുത്തതിന്. എന്നാൽ യുദ്ധക്കൊതിയന്മാരായ നോർത്ത് കൊറിയ നേരെ തിരിച്ചുമായിപ്പോയി. അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് ആ ഒരു രാജ്യം നിലനിൽക്കുന്നതെന്നും വളരെ പ്രത്യേകതയാണ്. അതായത് സത്യത്തിൻ്റെ ഭാഗം എപ്പോഴും ന്യായീകരിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇന്ന് കൊറിയയിലെ എൻ്റെ ലാസ്റ്റ് ഡേ ആണ്. ഇന്ന് രാത്രി പതിനൊന്ന് മണിക്കുള്ള ഫ്ലൈറ്റിൽ തിരിച്ചു പോവുകയാണ്, ഡയറക്റ്റ് കൊളംബോ. കൊളംബോയിൽ നിന്ന് നേരെ കൊച്ചി. നാളെ രാവിലെ ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോഴേക്കും കൊച്ചിയിലെത്തും. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള japan ൻ്റെയും കൊറിയയുടെയും കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു, ആസ്വദിച്ചു, എല്ലാം വീഡിയോയിൽ പകർത്തി നിങ്ങൾക്കായി ഷെയർ ചെയ്ത് തന്നു. അപ്പോൾ കഴിയുമെങ്കിൽ നിങ്ങളും ഈ പ്രദേശത്തൊക്കെ വന്നത് നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ നോക്കുക. അപ്പോൾ ഇനി പുതിയൊരു രാജ്യത്തിലെ പുതിയ കാഴ്ചകളുമായിട്ട് വീണ്ടും വരാം. അതുവരെ I am signing off, Sajith Nair. Thank you.